നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി വർക്കല എസ് എൻ കോളേജിന് സമീപം ശ്രീനിവാസപുരത്ത് ഗുരുകുലത്തിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലെ പോകുമ്പോൾ കുറച്ച് പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. വിശദമായ വിവരങ്ങൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ശ്രീനിവാസപുരം എന്ന് പറയുന്നത് വർക്കല S N college, Sivagiri higher secondary school, അതുപോലെ തന്നെ നഴ്സിംഗ് കോളേജ്, പിന്നെ എസ് എൻ കോളേജിനെ പിറകെയായിട്ട് തന്നെ മാനേജ്മെൻറ്റ് സ്റ്റഡീസ് ഉള്ളതാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്ക് ശിവഗിരി മഠമെത്തും. അതിനുശേഷം ഇത് കല്ലമ്പലത്തെന്ന് പറയുകയാണെങ്കിൽ നരിക്കലുമുക്ക് വട്ടപ്പലാമൂട് അല്ലെങ്കിൽ പാലച്ചിറ വട്ടപ്പലാമൂട്, അവിടെ നിന്ന് തച്ചോട്ടുന്നാണെന്നുണ്ടെങ്കിൽ തച്ചോട്ടുനിന്ന് വന്ന് വട്ടപ്പലാമൂട്ടിൽ നിന്ന് വട്ടപ്പലാമൂട്ടിൽ നിന്നാണ് നേരെ നമ്മൾ എസ് എൻ കോളേജിലേക്ക് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വർക്കല നിന്ന് ശിവഗിരി മഠം വഴി ഈ സ്ഥലത്ത് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം, കണക്ടിവിറ്റി എല്ലാം മനസ്സിലായി കാണുമെന്ന് ചോദിക്കുന്നു. നമുക്ക് ഈ റോഡാണ് മുന്നോട്ട് പോയിട്ട് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കണക്ടിവിറ്റി എന്ന് പറയുന്നത് വർക്കല നിന്ന് പുന്നമൂട് നടയറ വഴി ഇവിടത്തേക്ക് എത്തിച്ചേരാൻ കഴിയും. അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട് നേരെ നടയറ, അവിടെ നിന്ന് പാളയംകുന്ന് വഴി പാരിപ്പള്ളി, കൊല്ലം പോകാനുള്ള കണക്ടിവിറ്റി എല്ലാം ഉണ്ടായിരിക്കും. ഇതാണ് ഗുരുകുലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്ന റോഡ്. ഇവിടെ എല്ലാം റെസിഡൻഷ്യൽ ഏരിയയാണ്, ഒരുപാട് വീടുകളുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നേരെ വട്ടപ്പലാമൂട്ടിൽ നിന്ന് അങ്ങ് ഊറ്റുകുഴിയിലേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ പ്രൊപ്പോസ്ഡ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് ദാ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നേരെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇതാണ് ഗുരുകുലത്തിൽ നിന്ന് നേരെ ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ ഇങ്ങനെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വരണം. അപ്പോൾ അതുപോലെ തന്നെ ഈ റോഡ് നേരെ പോയി ശിവഗിരി സ്കൂള് കഴിഞ്ഞിട്ട് ഇവിടെ ആ എസ് എൻ കോളേജിൻ്റെ അടുത്താണ് ഈ റോഡ് ചെന്ന് നേരെ കയറുന്നത്. എസ് എൻ കോളേജിൻ്റെ അടുത്ത്, കൊച്ചു സ്കൂളിൻ്റെ അടുത്ത്. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്ന പ്രോപ്പർട്ടി. വീടില്ല, വീടിനോട് ചേർന്ന് ഇതാണ് നമ്മുടെ വഴി.
മൂന്ന് മീറ്ററാണ്.
ആ മൂന്ന് മീറ്റർ വഴിയുണ്ട് നമുക്ക്. ആ മൂന്ന് മീറ്റർ വഴി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് വരുന്നത് രണ്ട് ഈ വീട്ടിനും ഇതിനും കൂടെ ഉള്ള വഴിയാണ്, രണ്ടു പേർക്കും കൂടെ ഉള്ള വഴിയാണ്.
ഇതിനും കൂടെ ഉള്ളത്. പിന്നെ എൻ്റെ അവിടെ ആ കുറ്റിയുടെ ഉണ്ട് പുല്ല്.
ഓ അതായത് ഫ്രണ്ടിൽ നിന്ന് വരുന്നത് രണ്ടു പേർക്കും കൂടെ ഉള്ള വഴി.
രണ്ട് പേരും അവിടെ വന്നിട്ട്
ആ പിന്നെ മൂന്ന് മീറ്റർ വഴി നമ്മൾ ഈ പ്രപ്പോസ്ഡ് പ്രോപ്പർട്ടിയിലേക്ക് വരാനായിട്ടുള്ള മൂന്ന് മീറ്റർ വഴി നമുക്കിവിടെ ഉണ്ട്.
കമ്പി വെച്ചേക്കാണ് ഞാൻ.
ആ അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഈ കമ്പിവേലി കെട്ടിയിരിക്കുന്ന ഇതാണ് പ്രോപ്പർട്ടി. ഒരു കിണറുണ്ട്.
ഇവിടെ കമ്പി വേലിയുണ്ട്.
കിണറുണ്ട്. മറ്റേ മൊത്തം കമ്പിവേലിയിട്ട് തിരിച്ചിട്ടുണ്ട്.
പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ ഒരു റോഡ് കൂടെ കാണുന്നുണ്ടല്ലോ,
ആ, ഒരു റോഡിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല, അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് പുതിയ റോഡ്.
അത് പ്രൈവറ്റ് റോഡാണ്. അതേ ഈ ഇതിലേക്കുള്ള റോഡ് തന്നെ.
അല്ലല്ല. ആ, അതെ.
ഓ, ആ റോഡ് അങ്ങ് ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വരുന്നത്,
ആ, ക്ഷേത്രത്തിലോട്ട് പോകണം.
കുന്നത്തേറ.
അങ്ങനെ.
അപ്പോൾ നമുക്ക് ഇത് ഫ്രണ്ടേജ് നമുക്ക് നേരെ ഗുരുകുലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ റോഡുണ്ട്. പിന്നെ ഈ റോഡെന്ന് പറയുന്നത് കുന്നത്തേറ ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇത് നേരെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് റോഡ് തന്നെ. നമ്മൾ വന്ന ഗുരുകുലത്തിൽ നിന്ന് നേരെ താഴോട്ടിറങ്ങി വന്നാലും ഇതും റോഡ് തന്നെ. നമ്മുടെ ബൗണ്ടറിക്ക് മൊത്തം. അപ്പോൾ ഈ ബൗണ്ടറി മൊത്തം റോഡ് ഫ്രണ്ടേജ് തന്നെ.
ഉണ്ട്.
അപ്പോൾ ഇതാണ് നമുക്ക് വരാൻ ഏറ്റവും എളുപ്പം.
ഓ, ഇത് തന്നെ ഞാൻ ആൾക്കാർ കാണിച്ചു തന്നത്.
ഇതാണ്, ഇത് റോഡ് കൊണ്ട്. അപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് നേരെ കുന്നത്തേറ ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്. അത് നേരെ ഊറ്റുകുഴി വഴി അങ്ങ് തച്ചോട്ട് കയറാം, അല്ലെന്നുണ്ടെങ്കിൽ വട്ടപ്പിലാമുട്ടിലേക്ക് കയറാം. അപ്പോൾ എന്തുകൊണ്ടും ഇത് കണക്ടിവിറ്റി നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇത് മൊത്തം എത്ര സെൻറ്റ്?
പതിനെട്ട് സെൻറ്റ്.
ഇത് മൊത്തം പതിനെട്ട് സെൻറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി. ഇതിൽ കാരമരം, അയണി, തെങ്ങ്, പറങ്കിമാവ്, പ്ലാവ്, മാവ്, മറ്റു തുടങ്ങിയ കുറേ വൃക്ഷങ്ങളെല്ലാം ഉണ്ട്. വയന, അങ്ങനെ എല്ലാ വൃക്ഷങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആദ്യം കാണിച്ച റോഡ് അതിനേക്കാൾ സൗകര്യപ്രദം നമ്മളെ ഈ മൊത്തം ഫ്രണ്ടേജുള്ള ഈ റോഡാണ്. ഇതാണ് ഏറ്റവും മനോ. അത് ടാർ ചെയ്തില്ല എന്നുള്ള ഒരു കുറ്റം മാത്രമേ ഉള്ളൂ. ഇത് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. Thank you for watching.